Welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന പരീക്ഷയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനാലിസിസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കിതിന്റെ പ്രൊവിൻഷ്യൽ ആൻസർ കീ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് ഓഫ് അനാലിസിസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കാണുക. അപ്പൊ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അനാലിസിസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നേരത്തെ ജസ്റ്റ് ആൻസർ പറഞ്ഞ് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അനാലിസിസ് ഒക്കെ നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പൊ എന്തായാലും നോക്കാം. വേറൊരു വീഡിയോ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ ഇതിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പോ ചോദ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈറ്റ് ആണോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈറ്റ് അല്ല, ഒരു പ്രത്യേക തരത്തിലുള്ള ലൈറ്റ് ആണ്. ചില സമയത്ത് അങ്ങനെയാണ്. Okay fine. അപ്പോ ഇവിടെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല. നമുക്കതിനെ എക്കണോമിക്സിലും അതുപോലെ തന്നെ ഇതിപ്പോ ഹിസ്റ്ററി ഹിസ്റ്ററിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ചോർച്ചാ സിദ്ധാന്തം അത് ദാദാഭായ് നവറോജി ആണ്. ദാദാഭായ് നവറോജി കോൺസ്റ്റിറ്റ്യൂഷന്റെ അല്ലെങ്കിൽ പോലും ആദ്യത്തെ ചോദ്യം ആയതുകൊണ്ട് പറയാണ്. ദാദാഭായ് നവറോജിനെ ഇന്ത്യയുടെ വന്ധ്യ വയോധികൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വന്ധ്യ വയോധികൻ എന്നാണ് ദാദാഭായ് നവറോജിനെ അറിയപ്പെടുന്നത്. ആദ്യമായിട്ട് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്തത് ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ആദ്യമായിട്ട് നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ വേറൊരു ചോദ്യം നമ്മൾ ദാദാഭായ് നവറോജിനെ കുറിച്ച് നിങ്ങൾക്കും ഉത്തരം പറയാം കേട്ടോ, ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടല്ല, നിങ്ങൾക്ക് ഉത്തരം പറയാം. വേറൊരു ചോദ്യം ദാദാഭായ് നവറോജിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് രണ്ടാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയാവോ? അബി എല്ലാരും കൂടി ട്രോളിക്കോള്. ചില സമയത്ത് എന്റെ ലൈറ്റ് എന്നെ ചതിക്കും ചതിക്കും. ഇതിന് ഉത്തരം ഒന്ന് പറഞ്ഞേ, രണ്ടാമത്തതിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞേ. നിങ്ങളെ കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാന്.
ജ്യോതിലക്ഷ്മി, ജ്യോതിലക്ഷ്മി എവിടായിരുന്നു? ജ്യോതിലക്ഷ്മി ബി ആണ്, അശ്വതി ബി ആണ് വരുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. എല്ലാവരും കമന്റ് ചെയ്യണേ. വരുന്നത് എന്തായിരുന്നു? ബി എന്നാണ് പറയുന്നത്. യെസ്, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ്. ഏത് ആർട്ടിക്കിളാ വരുന്നത്? അതെ, ആർട്ടിക്കിൾ അതെ ആർട്ടിക്കിൾ തേർട്ടി ടു ആണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. നമുക്ക് റിട്ട് അവകാശം അല്ലെ, റിട്ട് അവകാശം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ആർട്ടിക്കിൾ പ്രകാരമാണ്. അഞ്ച് തരത്തിൽ സുപ്രീം കോടതി റിട്ട് അവകാശം എന്ന് പറയുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ്. ഹൈക്കോടതി ആണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം റിട്ടുകൾ ഇഷ്യൂ ചെയ്യാം. റിട്ടുകൾ ഏതൊക്കെ, എത്ര തരത്തിലുള്ള റിട്ടുകളാണുള്ളത് ഒന്ന് പറഞ്ഞ, എത്ര തരത്തിലുള്ള റിട്ടുകളാണുള്ളത്? അബി ബി, അഞ്ജൂസ് ബി ശരിയാണ്. എത്ര തരത്തിലുള്ള റിട്ടുകളാണുള്ളതെന്ന് അറിയാവോ? റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. പേരിന്റെ റൈമിങ് നോക്കിക്കേ, റിട്ട് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. മാഗ്ന കാർട്ടയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു റിട്ട് നമുക്കുമുണ്ട്, അത് ഹേബിയസ് കോർപ്പസ് ആണ്. സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നാണ് ഹേബിയസ് കോർപ്പസിനെ പറയുന്നത്. അഞ്ച് തരത്തിലുള്ള റിട്ടാണുള്ളത്, അഞ്ച് തരത്തിലുള്ള റിട്ടുകളാണുള്ളത്. Habeas corpus, mandamus, certiorari, prohibition, quo warranto, അങ്ങനെ അഞ്ച് തരത്തിലുള്ള റിട്ടുകളാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇല്ല. ആ നാലാമത്തത് നാലാമത്തെ നോക്കാം. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് പറയേ, ഏതൊക്കെയാണ്? രുക്മിണി യെസ്, അഞ്ചെണ്ണയാണ് കേട്ടോ. ഏതൊക്കെയാണ് വരുന്നത്? യെസ് അശ്വതി, യെസ് അശ്വതി, ഏതൊക്കെയാണ് വരുന്നത്? കോ വാറന്റോ എന്നാണ് അശ്വതി ഉദ്ദേശിച്ചത്. അബി, ജ്യോതി എ ആണ്, അഞ്ജൂസ് എ ആണ്, അബി എ ആണ്. യെസ്, ഒന്ന് അടങ്ങ് അബി, അബി അടങ്ങ്. ഓക്കെ, മൗലികാവകാശങ്ങൾ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതൊക്കെയാണെന്നാണ്. സി എ, എല്ലാവരും എ പറയുന്നു, രുക്മിണി സി ആണ് പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും സമത്വത്തിനും സ്വത്തിനുമുള്ള അവകാശങ്ങള്? സമത്വം കൂട്ടിച്ചേർത്തിട്ടുണ്ടോ? സ്വത്ത് ഓക്കെ ശരി, ഒഴിവാക്കി, സമ്മതിച്ചു സമ്മതിച്ചു. നമ്മള് സമത്വം കൂട്ടിച്ചേർത്തതാണോ? മൗലിക അവകാശങ്ങളുള്ള സമയത്ത് തന്നെ ആ സമത്വത്തിനുള്ള അവകാശം എന്തായിരുന്നു? ആർട്ടിക്കിൾ പതിനഞ്ച് മുതൽ പതി പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശങ്ങൾ അവിടെ തന്നെ ഉണ്ട്. അത് കൂട്ടിച്ചേർത്തൊന്നുമല്ല, അത് മൗലികാവകാശങ്ങളിൽ തന്നെ ഉള്ള ഒരു അവകാശമാണ്. അത് എല്ലാവരും നിരത്തി എന്നൊക്കെ പറയുന്നു. രുക്മിണി സി എന്ന് പറയുന്നുണ്ട്. സമത്വത്തെ, സമത്വം നമുക്ക് ഓൾറെഡി ഉള്ളതാണ്. വിദ്യാഭ്യാസത്തിനുള്ളത് ശരി ശരിയാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എത്രയിലായിരുന്നു കൂട്ടിച്ചേർത്തത്? ഡി ആണ് ഉത്തരം വരുന്നത്. കണ്ണുണ്ണി മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞത്. ബാക്കി എല്ലാവരും തെറ്റിച്ചിട്ടാ പറഞ്ഞിരിക്കുന്നത്. എയും സിയും ആണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാവരും തെറ്റിച്ചു, കണ്ണുണ്ണി മാത്രം കറക്റ്റ് ആക്കി. വിദ്യാഭ്യാസം അവകാശം യെസ് ഇരുപത്തിയൊന്ന് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എയിലൂടെ ഉൾപ്പെടുത്തിയതാണ്. എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് പറഞ്ഞേ? എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം കൂട്ടിച്ചേർത്തത്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ഫ്രീ ആൻഡ് കമ്പൽസറി ആയിരിക്കണം, നിർബന്ധിതവും എന്തായിരുന്നു സൗജന്യവുമായിരിക്കണം എന്നാണ് പറയുന്നത്. അത് ഏത് ഭേദഗതിയാ വരുന്നത്? യെസ്, അതെ, എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക അവകാശങ്ങളിൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് കൂട്ടിച്ചേർത്തത്. ഹായ് അരവിന്ദേ. യെസ്, എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ഇനി അടുത്ത സ്വത്തിന്റെ പറഞ്ഞ സ്വത്തവകാശം എവിടെയാ ഉണ്ടായിരുന്നത്? മൗലികാവകാശത്തിൽ സ്വത്തവകാശം ഏത് ആർട്ടിക്കിളിലാണ് ഉണ്ടായിരുന്നത്? ഏതാണ് ആർട്ടിക്കിൾ പറഞ്ഞതിന്റെ? ഏത് ആർട്ടിക്കിൾസിലായിരുന്നു ഉണ്ടായിരുന്നത്? ഏത് ആർട്ടിക്കിൾസിലായിരുന്നു ഉണ്ടായിരുന്നത് സ്വത്തവകാശം? ഏത് ആർട്ടിക്കിൾസിലായിരുന്നു സ്വത്തവകാശം ഉണ്ടായിരുന്നത്? ഏത് ആർട്ടിക്കിൾസിലായിരുന്നു സ്വത്തവകാശം ഉണ്ടായിരുന്നത്? യെസ്, ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ സ്വത്തവകാശ മൗലികാവകാശങ്ങൾ എവിടെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ നയൻറ്റീൻ എഫിലും പിന്നെ തേർട്ടി വണ്ണിലുമാണ് ഉണ്ടായിരുന്നത്. മുന്നൂറ് എയിൽ ഇപ്പോഴാണുള്ളത് കേട്ടോ, അപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്നത് നയൻറ്റീൻ എഫിലും അതുപോലെ തന്നെ മുപ്പത്തി ഒന്നിലാണ് സ്വത്തവകാശം ഉണ്ടായിരുന്നത്. എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയത്? എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെയാണ് മൗലികാവകാശത്തെ സ്വത്തവകാശത്തിൽ നിന്ന് നിയമപരമായിട്ടുള്ള അവകാശമായത്? ഇപ്പോ ഈ സ്വത്തവകാശം എന്ന് പറയുന്നത് മുന്നൂറ് എയിലാണുള്ളത്, സമ്മതിച്ചു. ഇപ്പൊ മുന്നൂറ് എയിലാണുള്ളത്. എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ്? യെസ്, നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് പുറത്തെടുത്ത് എവിടെ ഇട്ടത്? ഒരു ലീഗൽ റൈറ്റ് ആക്കിയിട്ടത്. വർഷം ഏതാണ്? വർഷം കൂടി പറഞ്ഞു. വർഷം മിക്കവാറും എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വർഷമായിരിക്കും നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും. ഏതാണ് വർഷം? ഏതാണ്? യെസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് വർഷം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് വർഷം വരുന്നത്. ഇനി മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനയിലെ ഏത് ഭാഗത്തിലാ വരുന്നത്?
ഏത് പാർട്ടിലാണ് മൗലികാവകാശം വരുന്നത്? എവിടെ നിന്നാണ് കടമെടുക്കുന്നത് പറഞ്ഞേ? ഏത് പാർട്ടിലാണ്, എവിടെ നിന്നാണ് കടമെടുക്കുന്നത്? ഏത് പാർട്ടിലാണ്, എവിടെ നിന്നാണ് കടമെടുക്കുന്നതെന്ന് അറിയാവോ? മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് നാല് പ്ലസ് നാല് എട്ട്, അതാണ് കോഡ്. യെസ്. ഏത് പാർട്ടിലാണ്, അതുപോലെ എവിടെയാണ്? അതെ, ഭാഗം മൂന്നിലാണ് അല്ലെ? ഭാഗം മൂന്ന്, ഭാഗം മൂന്ന്. ഏത് രാജ്യത്തു നിന്നാണ് മൗലികാവകാശങ്ങൾ കടമെടുക്കുന്നത്? U S A, U S S R, U S S R അല്ല, യു എസ് എ, അമേരിക്കയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ കടമെടുക്കുന്നത് കേട്ടോ. അമേരിക്കയിൽ നിന്നാണ് കടമെടുക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ I N സിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഭയങ്കര എളുപ്പമാണ്. ഇനി ഭരണഘടനാ ദിനം. ഭരണഘടനാ ദിനം എന്നാണ്? ഭരണഘടനാ ദിനം ഇത് കറണ്ട് അഫയേഴ്സ് ആണ്. ഭരണഘടനാ ദിനം എന്നാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്ത ദിവസമാണ് ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. എപ്പോഴാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്? എപ്പോഴാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്? എപ്പോഴാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുന്നത്? ബി ആണ്, നവംബർ. യെസ്. അഭിനന്ദ്, അഞ്ജു, അരവിന്ദ്, കണ്ണുണ്ണി എല്ലാം നവംബർ. നമ്മൾ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് പഠിച്ചു കൂടുതൽ. നവംബർ ഇരുപത്തിയാറ് ഭരണഘടന അഡോപ്റ്റ് ചെയ്ത ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന അഡോപ്റ്റ് ചെയ്തത്. ഏത് വർഷം മുതലാണെന്ന് ഓർമ്മയുണ്ടോ? നവംബർ ഇരുപത്തിയാറ് എന്ന നിയമദിനം എന്നതിനെ മാറ്റിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ ദിനമാക്കിയത്. ഏത് വർഷം മുതലാണെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ ഇതൊക്കെ ക്ലാസ്സിൽ, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്ക് അതാണ് ഞാൻ പറയുന്നത്, എനിക്ക് കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. രണ്ടായിരത്തി ഓർമ്മയുണ്ടോ എപ്പോഴായിരുന്നു? നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ സ്പെഷ്യൽ ക്വിസ് അടക്കം നടത്തിയതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മളിത് തുടങ്ങിയതാണ് അല്ലെ? ഇനി അടുത്തത്, ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? അഭിനന്ദ് സി ആണ്, ജ്യോതി സി ആണ്, കണ്ണുണ്ണി നാൽപ്പത്തിരണ്ടാണ്, അരവിന്ദ് നാൽപ്പത്തിരണ്ടാണ്.
യെസ്, ആൻസർ നോക്കുവാണ്. ചെറു ഭരണഘടന നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് അല്ലെ? നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി, അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എന്തായിരുന്നു ചെറു ഭരണഘടന എന്ന് പറയുന്നത്. ഈ ഒരു ഭേദഗതിയിലൂടെയാണ് പ്രിയാമ്പിളില് മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നത്. ഏതൊക്കെയാണ് ആ മൂന്ന് വാക്കുകള്? ഏതൊക്കെയാണ് ആ മൂന്ന് വാക്കുകൾ? ഏതൊക്കെയാണ്? ഈ ഒരു ഇതിലാണ് പ്രിയാമ്പിളിൽ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. പ്രിയാമ്പിൾ ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്യുന്നത് കേട്ടോ. അത് നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർക്കുന്നത്. അതുപോലെ തന്നെ ഭാഗം നാല് എയിൽ ഒരെണ്ണം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേതാന്നും കൂടി പറയണേ. പ്രിയാമ്പിളിലെ മൂന്ന് വാക്കുകൾ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടന ഭേദഗതി വഴിയാണ് കൂട്ടിച്ചേർക്കുന്നത്. ഒരേ ഒരു തവണ മാത്രമാണ് പ്രിയാമ്പിൾ അമെൻഡ് ചെയ്തിട്ടുള്ളൂ. യെസ്, സോഷ്യലിസ്റ്റ് സെക്കുലർ ഇന്റഗ്രിറ്റി എന്ന വാക്ക്, സോഷ്യലിസ്റ്റ് സെക്കുലർ ഇന്റഗ്രിറ്റി എന്ന വാക്കുകളാണ് പ്രിയാമ്പിളിലെ നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടന ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കുന്നത്. ഭാഗം നാല് എയിൽ ഒരെണ്ണം കൂടി ചേർക്കുന്നുണ്ട്, നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി പ്രകാരമാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം. ക്ലൂ ആണ് തന്നുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞു. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം അൻപത്തി ഒന്ന് എയില് എന്താണുള്ളത്? നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടന ഭേദഗതി പ്രകാരമാണ് കൂട്ടിച്ചേർക്കുന്നത്. എന്താണത്? ഏതാണ് വരുന്നത്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. അതെ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് വരുന്നത്. ഇനി അടുത്തത്, ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, പാർലമെന്റ്, സുപ്രീം കോടതി. ആർക്കാണ് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആദ്യം അത് കമന്റ് ചെയ്യുക. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഭേദഗതിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏത് രാജ്യത്താണ് ഭരണഘടന ഭേദഗതി നമ്മൾ കടം കൊണ്ടിരിക്കുന്നത്? ഭരണഘടനാ ഭേദഗതി യെസ്, സി ആണ്. അശ്വതി, അഭിനന്ദ്, അരവിന്ദ്, ജ്യോതി, കണ്ണുണ്ണി എല്ലാവരും പാർലമെന്റ് ആണ്. പാർലമെന്റ് ആണ്, ശരിയാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. ഏത് ആർട്ടിക്കിൾ ആണ് വരുന്നത്? യെസ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ് വരുന്നത് അല്ലെ? മുന്നൂറ്റി അറുപത്തി എട്ട് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ആ ഒരു ആ ഒരു പ്രൊവിഷൻ നമ്മൾ എടുക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് എടുക്കുന്നത്. ഇനി അടുത്തത് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചാണ്. എനിക്ക് കാണുമ്പോൾ തന്നെ സന്തോഷം, കൊള്ളാം. ഏകദേശം ആ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar, Jawaharlal Nehru, doctor Rajendra Prasad, doctor Sachidananda Sinha. ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? എ ആണ്. അശ്വതി, ജ്യോതി, അഭിനന്ദ്. യെസ്, എ തന്നെയാണ് വരുന്നത്. അതെ, കണ്ണുണ്ണി എ തന്നെയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് വരുന്നത്. പ്രിയാമ്പിളുടെ ശില്പി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയുടെ ശില്പി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് വരുന്നത്. ഇനി അടുത്തത് ഏകദേശം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. നമ്മുടെ ഇത്രയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. ഇത്രയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഇതെല്ലാം മിക്കവാറും റിപ്പീറ്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ cut off ninety above cut off വരാനുള്ള സാധ്യതയാണത്. കാരണം പ്രീവിയസ് ഇയർ നന്നായിട്ട് പഠിച്ചു പോയിട്ടുള്ള ഒരാൾക്ക് സുഖമായിട്ട് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കറണ്ട് അഫയേഴ്സും പ്രീവിയസ് ഇയർ ഒക്കെ നല്ല പോലെ പഠിച്ചിരിക്കുന്ന ഒരാൾക്ക് നല്ല പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണിത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പി ഡബ്ല്യു സിനെ കുറിച്ച് നമുക്ക് നോക്കാം. പി ഡബ്ല്യു സി ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല, കാരണം അത്ര നമ്മുടെ ഇമ്പോർട്ടന്റ് ആണ് പി ഡബ്ല്യു സി എന്ന് പറയുന്നത്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാണ്. എയുടെ കോഴ്സ് ആണ് കേട്ടോ. നമുക്കിത് ലൈവും റെക്കോർഡ് സെഷനും ഒക്കെ നമുക്ക് ഈ ഒരു കോഴ്സിൽ കിട്ടും. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ നമ്മൾ ലിങ്ക് ഇതിന്റെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഡേറ്റ് നോക്കണ്ട, ബിരിയാണി കഴിച്ച് സന്തോഷിക്കുക. യെസ്, അതെ, ഫൈൻ. അപ്പൊ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക, എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫൈൻ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പോ ബൈ. നാളെ രാവിലെ പത്ത് മണിക്ക് റിവിഷൻ ഉണ്ട്, ലൈവ് ആയിട്ടുള്ള റിവിഷൻ ആണ്. അപ്പൊ നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും കൃത്യമായിട്ട് കൃത്യസമയത്ത് വരിക. എല്ലാവരെയും നമുക്ക് റിവിഷൻ നോക്കാം. നിങ്ങൾ ആരൊക്കെ പഠിച്ചിട്ട് വരുന്നുണ്ട്, ആരൊക്കെ പഠിക്കാണ്ട് വരുന്നുണ്ട്, ആർക്കൊക്കെ ഓർമ്മയുണ്ട് എന്നൊക്കെ നമ്മള് തിങ്കൾ മുതൽ ശനി വരെ പഠിക്കുന്ന കാര്യങ്ങൾ ആർക്കൊക്കെ ഓർമ്മയുണ്ട് എന്നൊക്കെ നമുക്ക് ഈ റിവിഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റും.